അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആൻഡമാനിലെ നിലമ്പൂർ പഞ്ചായത്തിലേക്കാണ്. ഈ നിലമ്പൂർ പഞ്ചായത്തിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. നിലമ്പൂർ പഞ്ചായത്തിലേക്ക് പോകുന്ന വഴിയാണ് ജറാവ എന്ന് പറഞ്ഞ ഗോത്ര സമൂഹം ജീവിക്കുന്നത്. അതുമാത്രമല്ല ഇവിടെ അതിമനോഹരമായ ചുണ്ണാമ്പ് ഗുഹകളുണ്ട്. അതുപോലെ തന്നെ മാഡ് അഗ്നിപർവ്വതമുണ്ട്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകളാണ് ഈ നിലമ്പൂർ പഞ്ചായത്തിൽ നമ്മെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം ആൻഡമാനിലെ നിലമ്പൂർ പഞ്ചായത്തിലേക്ക്. പോർട്ട് ബ്ലെയറിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഈ baratang ഐലൻഡിലേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം എത്തുന്നത് ജിറാട്ടാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് ഒരു ചെക്ക് പോസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ പോർട്ട് ബ്ലെയറിൽ നിന്ന് പാസ് എടുക്കണം. അതായത് നമുക്ക് ജറാവ എന്ന് പറയുന്ന ഒരു ട്രൈബ്സിൻ്റെ ഒരു ഏരിയ കടന്നിട്ട് വേണം നമുക്ക് ഈ ബറാട്ടാങ്ങിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോർട്ട് ബ്ലെയറിൽ നിന്ന് പാസ്സൊക്കെ എടുത്തിട്ട് വേണം വരാൻ. അങ്ങനെ നമ്മളോട് ഈ ചെക്ക് പോസ്റ്റിലെത്തി ഒരുപാട് വണ്ടി കിടക്കുന്നത് കാണാം. അതായത് ഒരു നിശ്ചിത സമയത്ത് മാത്രമേ ഈ വണ്ടികൾ കടത്തി വിടുള്ളൂ. അത് ഓരോ സമയമുണ്ട്, കാലത്ത് 6 മണി, 9 മണി. അപ്പോൾ നമ്മളൊക്കെ ഇത് ഈ വണ്ടിയിൽ ഇങ്ങനെ ലൈനിൽ കിടക്കണം. അപ്പോൾ ഡിഗ്ലിപ്പൂർ എന്ന് പറഞ്ഞാൽ അതായത് നമ്മുടെ പോർട്ട് ബ്ലെയറിൽ നിന്ന് ഏറ്റവും വലിയ ബസ് യാത്ര, അതായത് ഏറ്റവും വലിയ റൂട്ട് എന്ന് പറഞ്ഞാൽ ഡിഗ്ലിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഡിഗ്ലിപ്പൂർക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു baratang എന്ന് പറഞ്ഞ ഐലൻഡ്. അപ്പോൾ കണ്ടോ വണ്ടികൾ എടുക്കുന്നുണ്ടോ, അങ്ങനെ നിരനിരയായി കിടക്കുക, ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ഒരു സമയത്താണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് കടകളൊക്കെ ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ഇതിനോട് പരിസരത്തൊക്കെ ഒരുപാട് കടകളുണ്ട്. അതായത് നമുക്ക് അത്യാവശ്യം ചായയോ പലഹാരങ്ങളോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, അതിനുള്ള കടകളൊക്കെ അവിടെയുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഈ കടകളുടെയൊക്കെ രൂപം കണ്ടാൽ നമുക്ക് മനസ്സിലാവും പണ്ട് കാലത്തുണ്ടായിരുന്ന ഈ ആൻഡമാനിലെ നിർമ്മാണ രീതി, മരം കൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്ങുകൾ, അതായത് അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ ഒക്കെ കെട്ടിടങ്ങളായി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു മാരിയമ്മൻ ക്ഷേത്രമാണ്. അതായത് അത്യാവശ്യം വലിയൊരു മാരിയമ്മൻ ക്ഷേത്രം. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് കയറി, ഏതായാലും സമയമുണ്ട്. അപ്പോൾ നമ്മളൊരു 8:30 എത്തി, അരമണിക്കൂർ സമയമുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് കയറി. അപ്പോൾ ഇതാണ് മാരിയമ്മൻ ക്ഷേത്രം. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ്. ഒരു ഗണപതി വിഗ്രഹമുണ്ട് പുറത്ത്. പിന്നെ നല്ല വിശാലമായ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രം. അതായത് ഈ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തും മൊത്തം പിന്നീട് അങ്ങോട്ട് കിലോമീറ്ററോളം ജറാവ എന്ന് പറഞ്ഞ ഒരു ഗോത്ര വിഭാഗക്കാരുടെ ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ജറാവ എന്ന് പറയുന്ന ഗോത്ര വിഭാഗം ആഫ്രിക്കയിൽ നിന്ന് എങ്ങനെയോ ഇവിടെ ആൻഡമാനിൽ എത്തിയതാണ്. കാരണം എന്താ വെച്ചാൽ ആഫ്രിക്കൻ ട്രൈബ്സിൻ്റെ രൂപമാണ് അവർക്ക്, അത് ഇരുണ്ട രൂപത്തിലുള്ള ആദിവാസികളാണ്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ആ ട്രൈബ്സിൻ്റെ ഏരിയ കഴിയുന്നത് വരെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ കഴിയില്ല. അത് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു യാത്ര ചെയ്യുമ്പോൾ അവരെ കാണാമെന്ന് മാത്രം. പക്ഷേ നമ്മുടെ യാത്രയിൽ അവരെ കണ്ടിരുന്നു, വഴിയരികിൽ കണ്ടിരുന്നു, അതുപോലെ ലോറിയിലെല്ലാം ഓടിക്കയറിയിട്ട് അങ്ങനെ നമ്മളവരെ കണ്ടിരുന്നു. പക്ഷേ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെടുത്തില്ല. അപ്പോൾ ഗൂഗിളിൽ നോക്കിയ ജറാവ ട്രൈബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസൊക്കെ കാണും. അപ്പോൾ നമ്മൾ നിയമപരമല്ലാത്തൊരു സാധനം നമ്മളിതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ അവരുടെ ഫോട്ടോയൊന്നും തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഗൂഗിളൊന്ന് സെർച്ച് ചെയ്താൽ അത് ഇഷ്ടമുള്ളവർക്കത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജാർവ ആ ഒരു കാടെല്ലാം കഴിഞ്ഞ് നമ്മുടെ മിഡിൽ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. ഇവിടെ ഒരു ജെട്ടിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ ജങ്കാറിൽ വേണം അക്കരെ പോകാൻ. അതായത് അടുത്ത ആ നേരെ മുന്നിൽ കാണുന്ന ഐലൻഡാണ് baratang. അപ്പോൾ ജങ്കാറിൽ വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഈ വണ്ടികളൊക്കെ ജങ്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ ഇവിടെ പാർക്ക് ചെയ്ത വണ്ടികളൊക്കെ നമുക്ക് മുമ്പ് വന്ന സമയത്ത് ഇവിടെ എത്തിയ ആളുകളാണ്. അപ്പോൾ ഒരു ജങ്കാർ അവിടെ കിടപ്പുണ്ട്. പക്ഷേ നമ്മളവിടെ എത്തിയപ്പോഴേക്കും അത് ഫില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൽ കയറണ്ടെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഓവർലോഡ് ആവണ്ട എന്നുള്ള രീതിയിൽ എന്നെ പോലീസുകാരൻ സമ്മതിച്ചില്ല. അങ്ങനെ ആ ജങ്കാർ പോയി. പിന്നെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു അടുത്ത ജങ്കാർ വരെ. അപ്പോഴാണ് ആ പോലീസുകാരനെ പരിചയപ്പെട്ടത്. അദ്ദേഹം കൊല്ലത്തുകാരനായിരുന്നു. അപ്പോൾ ഇവിടെ ജോലി കിട്ടിയിട്ട് ഇങ്ങോട്ട് വന്ന ഒരാളാണ്. ചുറ്റും കണ്ടൽ കാടുകളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ കാണുന്ന ഒരു പ്രദേശമാണ് ഈ baratang ഐലൻഡ്. അപ്പോൾ നമ്മുടെ ജങ്കാറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കാണുന്ന ആളുകളൊക്കെ നമ്മുടെ അതേ കൺവേയിൽ വന്ന ആളുകളാട്ടോ. അപ്പോൾ ഇവരൊക്കെ അടുത്ത ജങ്കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കാരണം വെച്ചാൽ ബസ്സുകളായാലും ഏത് വാഹനമായാലും അക്കരയ്ക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഡിഗ്ലിപ്പൂർക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ മായാബന്ദറിലേക്ക് എത്തണമെങ്കിലൊക്കെ ഈ ജങ്കാറിനെ ആശ്രയിച്ചേ പറ്റൂ. അങ്ങനെ നമ്മുടെ ജങ്കാറ് വന്നു. നമ്മൾ കയറി, ബസ്സും ലോറിയും കാറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല നിറഞ്ഞ് നമ്മളിതാ അക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജെട്ടി വിട്ടു. അപ്പോൾ മുന്നിൽ കാണുന്ന ഈ ഐലൻഡാണ് baratang എന്ന് പറഞ്ഞ ഐലൻഡ്. വളരെ മനോഹരമായ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളേറെ ആകർഷിക്കുന്ന ആൻഡമാനിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സഞ്ചാര കേന്ദ്രമാണ് ഈ baratang ഐലൻഡ്. അങ്ങനെ നമ്മൾ ബറാട്ടാങ്ങിലെത്തി. Welcome to Baratang. ഇവിടെ നിറയെ ആളുകളുണ്ട്. കാരണം ഈ ജങ്കാറിൽ വേണം ഇവിടെ നിൽക്കുന്ന ഈ ബസ്സുകൾക്കും വാഹനങ്ങൾക്കൊക്കെ അക്കരെ പോകാൻ. അപ്പോൾ അതിനുവേണ്ടി നിറയെ നല്ല തിരക്കാണ് ഈ ഒരു ജെട്ടിയിൽ. ഇപ്പോഴും മീൻ വിൽക്കുന്ന സ്ത്രീകളെ കണ്ടു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ എത്തിയപ്പോൾ ഒരു അപൂർവത തോന്നിയത്. പെട്ടെന്ന് നമുക്കൊരു ഇത് തോന്നി. നമ്മളൊരു വേസ്റ്റ് ബിന്ന് കണ്ടപ്പോൾ അതിലെഴുതി വെച്ചിരിക്കുക നിലമ്പൂർ baratang ഗ്രാമപഞ്ചായത്ത് എന്ന്. അപ്പോൾ നിലമ്പൂർ പഞ്ചായത്തിൻ്റെ പേര് ഇവിടെ കണ്ടു എന്നുള്ളത് ഭയങ്കര അതിശയം തോന്നി. അതുപോലെ ഇതാ നിലമ്പൂർ എക്കോ ടൂറിസം അങ്ങനെ ഒരു ബോർഡും കൂടി കണ്ടു, അതിൻ്റെ ഒരു ഓഫീസ് കൂടി കണ്ടു. അപ്പോൾ ബറാട്ടാങ്ങിൽ എത്തിയപ്പോൾ നമുക്കൊരു കൗതുകം തോന്നിയ ഒരു കാഴ്ച ഇതാണ്. അങ്ങനെ നമ്മൾ ഈ baratang ഇവിടെ എത്തി. ഇവിടുന്ന് നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ നമ്മളിവിടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. അതൊക്കെ കൊടുത്ത് നമ്മൾ സ്പീഡ് ബോട്ടിന് ടിക്കറ്റ് എടുത്തു. സ്പീഡ് ബോട്ടിൽ ഏകദേശം 1.5 കിലോമീറ്റർ സഞ്ചരിക്കണം. ബറാട്ടാങ്ങിലെ ഏറ്റവും ആകർഷകമായ ഏറ്റവും അപൂർവമായ ലൈം സ്റ്റോൺ ഗുഹകൾ, അതായത് ലൈം സ്റ്റോൺ കേവ്സ് കാണണമെങ്കിൽ നമുക്ക് ഈ സ്പീഡ് ബോട്ടിൽ പോകണം. അങ്ങനെ നമ്മൾ സ്പീഡ് ബോട്ടിൻ്റെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ സ്പീഡ് ബോട്ടിൽ ഈ ലൈം സ്റ്റോൺ കേവുകൾ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്ര തുടങ്ങി. അതായത് ബംഗാൾ ഉൾക്കടലാട്ടോ ഇത്, കടലിലൂടെയാണ് ഈ ഒരു യാത്ര. അതിമനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് ഈ ഒരു സ്പീഡ് ബോട്ടിലൂടെ ഉള്ള ഈ ലൈം സ്റ്റോൺ കേവ് കാണാനുള്ള യാത്ര എന്ന് പറയുന്നത്. കാരണം ചുറ്റുഭാഗം കണ്ടലാണ്, ഇരുഭാഗത്തും കണ്ടൽ കാടുകളാണ്. ആ കണ്ടൽ കാടുകളുടെ ഭംഗി കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിലൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ബോട്ടിൽ കയറുമ്പോൾ തന്നെ അതിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു കൈയൊന്നും വെള്ളത്തിലിടരുതെന്ന്. കാരണം ഏറ്റവും കൂടുതൽ മുതലകളുള്ള ഒരു കേന്ദ്രം അല്ലെങ്കിൽ മുതലകളുള്ള ഒരു ഭാഗമാണിത്. അതുകൊണ്ട് കയ്യോ കാലോ ഒന്നും വെള്ളത്തിലേക്ക് ഇടരുതെന്ന് അവർ കയറുമ്പോഴേ പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ്. അതിലൊരു പ്രധാന ഭാഗമാണ് ഈ baratang എന്ന് പറയുന്നത്. ഒരുപാട് ജന്തു വൈവിധ്യങ്ങൾ ഈ ഒരു കണ്ടൽക്കാടുകൾക്കുള്ളിലുണ്ട്. പ്രത്യേകിച്ച് പക്ഷികൾ, നിരവധി തരം പക്ഷികൾ നമുക്ക് ഈ ഒരു കണ്ടൽക്കാടുകളിൽ കാണാമെന്നാണ് പറയുന്നത്. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നിവാസികളാണ്, അതായത് ഇവിടെ ജീവിക്കുന്നവരാണ്. അവരുടെ ഒരു ബോട്ട് ഇങ്ങനെ ഈ ഓളപ്പരപ്പിൽ ഇങ്ങനെ തെന്നി തെന്നി പോകുന്നത് കണ്ടു. അതിലൊരു കുഞ്ഞുണ്ട്. അവർ അവരുടെ ജീവിതമാർഗവുമായി തേടി പോകുന്ന ആളുകളാണ്. അങ്ങനെ ഒരു കാഴ്ച കൂടി നമുക്ക് ഈ ഒരു യാത്രയിൽ കണ്ടു. അങ്ങനെ നമ്മളിതാ അടുത്തെത്തി. ആ കാണുന്ന ബോട്ടുകളൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലം, അവിടെയാണ് ഈ ലൈം സ്റ്റോൺ കേവിലേക്ക് പോകുന്നതിനുള്ള കവാടം. അത് അവിടെ ബോർഡൊക്കെ ഉണ്ട്, ലൈം സ്റ്റോൺ കേവ് എന്ന് എഴുതിയിട്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു മുകളിലോട്ട് കയറണം, ഈ തട്ടടിച്ചതിന് മുകളിലോട്ട് കയറണം. നമുക്ക് അതിലോട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അതിമനോഹരമായ കണ്ടൽ കാടുകളുടെ കാഴ്ചയാണ് കാണുക. പക്ഷേ ഈ കണ്ടലുകൾക്കിടയിലൂടെ ബോട്ട് സവാരി ഇതാ കണ്ടോ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് അതുവഴി പോകുന്നില്ല എന്നാണ് നമ്മുടെ ബോട്ടുമായി വന്ന കക്ഷി പറഞ്ഞത്. അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിന് മുകളിലൂടെ ഉണ്ടാക്കിയ ഒരു മരപ്പാലം, അതിമനോഹരമായൊരു മരപ്പാലം. ആ മരപ്പാലത്തിലൂടെ വേണം നമ്മളിനി ലൈം സ്റ്റോൺ ഗുഹകൾ കാണുന്നതിന് വേണ്ടി പോകാൻ. ഈ കണ്ടൽക്കാടുകളുടെ ഇത്രയും മനോഹരമായ ഒരു കാഴ്ച സത്യത്തിൽ നമ്മളെവിടെയും കണ്ടില്ല. കാരണം നമ്മുടെ കടലുണ്ടിയിലൊക്കെ കണ്ടൽക്കാടുകളുണ്ട്, അതിനുള്ളിലൂടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അത് അതിമനോഹരമാണ്. എങ്കിലും അതിവിപുലമായിട്ട്, അതായത് കണ്ടൽക്കാടുകളുടെ ഒരു അതിമനോഹരമായ കാഴ്ച എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇവിടെയൊക്കെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട് സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട്. അത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ മരപ്പാലത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ടല്ലോ ഒരു ഫാമിലി, അതായത് ആ ഓളപ്പരപ്പിൽ തെന്നി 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 വരുന്നൊരു ഫാമിലി, അവരെ നമ്മൾ കണ്ടു. അവർ നമ്മളെ പാലത്തിനടിയിലൂടെ പാസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ആ മരപ്പാലം കഴിഞ്ഞ് നമ്മൾ വീണ്ടും മണ്ണിലോട്ടിറങ്ങി. അതായത് പിന്നെ ചെറിയ ചെറിയ വഴികളാണ്, ആ വഴികളിലൂടെ വേണം പിന്നീട് മുന്നോട്ട് പോകാൻ. ഇതൊരു ചെറിയ ഗ്രാമമാണ്. ഇവിടെ ഒരു ചെറിയ ഗ്രാമമുണ്ട്. നമ്മുടെ റാഞ്ചി സ്വദേശികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് വീടുകളൊക്കെ ഉള്ളൂ. ഇതൊരു വിശാലമായൊരു പാടം. ഇവിടെ ആടുകളെ വളർത്തുന്നുണ്ട്, കോഴികളെ വളർത്തുന്നുണ്ട്, പന്നികളെ വളർത്തുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. ഇതിലൂടെ നടന്ന് മുന്നോട്ട് പോകണം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടുത്തെ വീടുകളൊക്കെ നല്ല പായ കൊണ്ട് ഉണ്ടാക്കിയ വീടുകൾ, ചുമരുകളല്ല, മൺചുമരുകളല്ല, പായകളാണ്. അതുപോലെ വേലികൾ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമം. വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അതായത് ഒരു വിരലിലെണ്ണാവുന്ന വീടുകൾ നമുക്ക് പോകുന്ന വഴിയിൽ തന്നെ കാണാം. പക്ഷേ ആ വീടുകളുടെ നിർമ്മാണ രീതി, വേലിയുടെ നിർമ്മാണ രീതി ഒക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വേറൊരു കൾച്ചറാണ്. അതായത് ഇത് നമ്മുടെ കേരള കൾച്ചറല്ല, ഇതൊരു റാഞ്ചിക്കാരാണ് ഇവിടെ കൂടുതലെന്നാണ് പറയുന്നത്. അങ്ങനെ വീണ്ടും മുന്നോട്ട് നമ്മൾ നടന്നു. മുന്നോട്ട് നടന്നപ്പോൾ പന്നികളെ വളർത്തുന്നത് കാണാം, പോത്തുകളെ വളർത്തുന്നത് കാണാം. ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നമ്മളിത് അവിടെയൊക്കെ ബോർഡുകളുണ്ട്. ഈ ഒരു കണ്ടൽ വനത്തിൽ എന്തൊക്കെ പക്ഷി വർഗ്ഗങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ ബോർഡുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു കവാടത്തിലൂടെ നമ്മൾ ഉള്ളിലോട്ട് കടന്നു. ഇതാണ് ലോകപ്രശസ്തമായ baratang ചുണ്ണാമ്പ് ഗുഹകൾ, ലൈം സ്റ്റോൺ കേവ്സ് എന്ന് പറയുന്നത്. അതായത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഇത്തരം ചുണ്ണാമ്പ് ഗുഹകൾ അല്ലെങ്കിൽ ചുണ്ണാമ്പ് ശിലകളൊക്കെ ഉണ്ടാവുന്നത്. ഏതോ ഒരു ഭൂകമ്പത്തിൽ കടലിനടിയിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഈ ചുണ്ണാമ്പ് ഗുഹ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വെളിച്ചമൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ ഉള്ളിലോട്ട് പോകുന്നതോറും വഴിയുടെ വീതി കുറഞ്ഞ് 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 ഇരുട്ടാവും. പിന്നെ മുകളിലുള്ളൊരു ചെറിയൊരു ദ്വാരത്തിലൂടെ മാത്രം വരുന്ന വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിമനോഹരമായ കാഴ്ചകളാണ് ചുണ്ണാമ്പ് ശിലകളുടെ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇതിനോടടുത്ത് തന്നെയാണ് മറ്റൊരു അഗ്നിപർവ്വതമുണ്ട് ഇവിടെ. അതായത് മാഡ് അഗ്നിപർവ്വതം എന്ന് പറയുന്നത് ഈ baratang ഐലൻഡിലാണ്. അങ്ങനെ baratang ഐലൻഡ് ജൈവ വൈവിധ്യം കൊണ്ടും അതായത് ജോഗ്രഫിക്കലായിട്ട് വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. കണ്ടോ, ആകെ ഇരുട്ടായി. ഇവിടെ എത്തിയപ്പോൾ ഇരുട്ടായി. പക്ഷേ ഇവിടെ ഈ കാണുന്ന ചുണ്ണാമ്പ് ശിലകളൊക്കെ ഓരോരോ മാതൃകകളാണ്. ആനയുടെ മാതൃക, ക്ഷേത്രങ്ങളുടെ മാതൃക, അങ്ങനെ അവർ തന്നെ പറഞ്ഞു തരും. പല മാതൃകകളിലാണ് കാണുന്നത്. അത് ഓരോ രൂപത്തിലായി വരുന്നതാണ്. പക്ഷേ അതിമനോഹരമായ കാഴ്ചയായിരുന്നു. അത് കണ്ട് നമ്മൾ പുറത്തിറങ്ങി. ഇതവിടെ തോട്ടിൽ താറാവുകളൊക്കെ നീന്തി കളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ഉപ്പ് സോഡയൊക്കെ കുടിച്ച് വീണ്ടും ആ മരപ്പാലത്തിലൂടെ കയറി നമ്മൾ ബോട്ട് വഴി നേരെ നമ്മുടെ baratang ഐലൻഡിലെത്തി. പിന്നെ അവിടെ നിന്ന് ജങ്കാറ് വഴി വീണ്ടും നമ്മൾ മിഡിൽ സ്ട്രീറ്റിലെത്തി. നമ്മുടെ അവസാനത്തെ കൺവേ, അതായത് ആ ഒരു സമയം 4 മണിയായിരുന്നു അവസാനമായി തീരുന്നത്. അതിനു മുമ്പ് തന്നെ നമ്മൾ വണ്ടിയെടുത്ത് നേരെ ആ ഒരു ജറാവ എന്ന് പറഞ്ഞ ആ ട്രൈബ്സിൻ്റെ ഏരിയ താണ്ടി പോർട്ട് ബ്ലെയറിലെത്തി. അപ്പോൾ ആൻഡമാനിലെത്തുന്നവർ തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലമാണ് baratang ഐലൻഡ്. ഇപ്പോൾ നമ്മൾ ലൈം സ്റ്റോൺ കേവ് മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ പക്ഷി സങ്കേതമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഒരു മാഡ് അഗ്നിപർവ്വതമുണ്ട്, ഇത്തരം കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി സമയമുണ്ടെങ്കിൽ അത്രയൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ ലൈം സ്റ്റോൺ കേവ് എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് നിലമ്പൂർ പഞ്ചായത്തിലൊന്ന് കാലുകുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.